ഓപ്പറേഷൻ സിന്ദൂറിനെ തമാശ എന്ന് വിശേഷിപ്പിച്ചതിന് കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടിയെയും വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓപ്പറേഷനെ വിശേഷിപ്പിക്കാൻ അത്തരമൊരു പദം ഉപയോഗിക്കുന്നത് ഉചിതമാണോ എന്ന് അദ്ദേഹം പൊതുജനങ്ങളോട് ചോദിച്ചു. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. സ്വന്തം രാജ്യത്തിനുള്ളിൽ നിന്ന് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിൽ പോലും അവർക്കിട്ട് മുഖം നോക്കാതെ മറുപടി പറയുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാന്റെ അവസ്ഥയിൽ സഹതാപം പ്രകടിപ്പിച്ചതിന് കോൺഗ്രസിനെയും സമാജ്വാദി പാർട്ടിയെയും വാരണാസിയിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി മോദി വിമർശിച്ചത്. നിർഭാഗ്യവശാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ചിലർ അസ്വസ്ഥരാണ്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ നശിപ്പിച്ചുവെന്ന് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പാകിസ്ഥാൻ അനുഭവിക്കുന്ന വേദന കോൺഗ്രസിനും എസ്പിക്കും താങ്ങാനാവുന്നില്ല. നമ്മുടെ സായുധ സേനയുടെ വീര്യത്തെ കോൺഗ്രസ് നിരന്തരം അപമാനിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ തമാശ എന്ന് വിളിക്കാൻ അവർ ധൈര്യപ്പെട്ടു. സിന്ദൂരത്തിന് എപ്പോഴെങ്കിലും ഒരു തമാശയാകാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. വാരണാസിയിൽ നിന്ന് പാകിസ്ഥാന് കർശന മുന്നറിയിപ്പ് നൽകി പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ രുദ്രരൂപം ലോകം കണ്ടു. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്ന ആർക്കും അതിന്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളെ ഇല്ലാതാക്കിയ ഓപ്പറേഷൻ മഹാദേവിന്റെ സമയക്രമത്തെ ചോദ്യം ചെയ്തതിന് കോൺഗ്രസിനും എസ്പിക്കും നേരെയുള്ള ആക്രമണം ശക്തമാക്കിയ പ്രധാനമന്ത്രി മോദി പ്രതിപക്ഷം അധികാരത്തിലിരുന്നെങ്കിൽ തീവ്രവാദികൾക്ക് ക്ലീൻ ചിറ്റ് നൽകുമായിരുന്നുവെന്നും വ്യക്തമാക്കി. എഎസ്പി വോട്ട് ബാങ്കിന്റെയും പ്രീണന രാഷ്ട്രീയത്തിന്റെയും രാഷ്ട്രീയവും പിന്തുടരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട തീവ്രവാദികളെ നമ്മുടെ സൈന്യം നിർവീര്യമാക്കിയ ഓപ്പറേഷൻ മഹാദേവിന്റെ സമയക്രമത്തെ പോലും അവർ ചോദ്യം ചെയ്തു. നടപടിയെടുക്കുന്നതിന് മുൻപ് ഞാൻ അവരുമായി കൂടിയാലോചിക്കണോ? തീവ്രവാദികളെ ഇല്ലാതാക്കാൻ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ടോ? അവർക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം നൽകണമോ? അധികാരത്തിലിരുന്നപ്പോൾ തീവ്രവാദികൾക്ക് ക്ലീൻ ചീറ്റ് നൽകിയ അതേ ആളുകളാണ് ഇവർ. ഇപ്പോൾ തീവ്രവാദികളെ ഇല്ലാതാക്കുമ്പോൾ അവർ അസ്വസ്ഥരാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം പ്രധാനമന്ത്രി മോദി ഭഗവാൻ മഹാദേവന് സമർപ്പിച്ചു. തന്റെ പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം കാശിയിലേക്കുള്ള എന്റെ ആദ്യ സന്ദർശനമാണിത്. പഹൽഗാമിൽ 26 നിരപരാധികളായ സാധാരണക്കാരെ ഭീകരർ നിഷ്കരുണം കൊലപ്പെടുത്തി. എന്റെ ഹൃദയം ദുഃഖത്താൽ നിറഞ്ഞു. എന്റെ പെൺമക്കളുടെ സിന്ദൂരത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു. മഹാദേവന്റെ അനുഗ്രഹത്തോടെ ഞാൻ ആ പ്രതിജ്ഞ നിറവേറ്റി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം മഹാദേവിന്റെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യുന്നതിനായി ഇന്ത്യൻ സായുധ സേന മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. തന്റെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലെ 51ാമത് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡു പുറത്തിറക്കി. 9.7 കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 20,500 കോടിയിലധികം രൂപ കൈമാറി. ഏകദേശം 2,200 കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതേസമയം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച തീരുവ വർധനവ് മൂലമുണ്ടായ ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധ ശേഷി വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
രാജ്യം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള പാതയിലാണെന്ന് പറഞ്ഞു. ഇന്ത്യ അതിന്റെ സാമ്പത്തിക താൽപര്യങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുമെന്നും പ്രധാനമന്ത്രി ഊന്നിപ്പറയുകയും ചെയ്തു. സ്വദേശി ഉൽപ്പന്നങ്ങൾക്കായി ശക്തമായ നിലപാട് സ്വീകരിച്ചുവെന്നും അത് മുന്നോട്ടുള്ള വഴിയാണെന്നും അദ്ദേഹം വാരണാസിയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. റഷ്യയുമായുള്ള രാജ്യത്തിന്റെ ബന്ധത്തെക്കുറിച്ച് US president Donald Trump ഇന്ത്യയെ നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന് വിശേഷിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദിയുടെ പരാമർശം. ആഗോള അസ്ഥിരതയുടെ അന്തരീക്ഷം പ്രത്യേകം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മികച്ച താൽപര്യങ്ങൾക്കായി സേവിക്കാൻ ആവശ്യമായതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. ആഗോള അസ്ഥിരതയുടെ അന്തരീക്ഷമുണ്ട്. എല്ലാ രാജ്യങ്ങളും അവരുടെ വ്യക്തിഗത താൽപര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക താൽപര്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ജാഗ്രത പാലിക്കേണ്ടത് വാരണാസിയിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കവേ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണ്. News desk Karma News.